ഹായ് ഹലോ, Angel kids ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പാറുവിൻ്റെ ഒരു food routine കണ്ടാലോ. രാവിലെ ബ്രഷിംഗ് ഒക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ഒരു സ്പൂണ് ബ്രഹ്മി നമ്മൾ തേനിൽ ചാലിച്ച് കൊടുക്കും കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഇളം ചൂടോടുകൂടി കുടിപ്പിക്കും. ഗ്ലാസ് വെച്ച് ഒറ്റയ്ക്ക് കുടിക്കാൻ പാറു ആയിട്ടില്ല. ഇപ്പോൾ സ്ട്രോ വെച്ച് കുടിക്കാനുള്ള പ്രാക്ടീസും മസാജിങ്ങും ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് സോളോയിങ് തെറാപ്പിയിൽ. കുറച്ച് മാസങ്ങൾ കൊണ്ട് അവൾ അതൊക്കെ അച്ചീവ് ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. പിന്നെ ഒരു പത്ത് മിനിറ്റിൻ്റെ ഗ്യാപ്പിന് ശേഷം ഒരു ഏഴ് ഏഴര ആകുമ്പോൾ ഫസ്റ്റത്തെ മരുന്ന് ക്ലോബിയം കൊടുക്കും. ക്ലോബിയം കൂടാതെ വേറെ രണ്ട് മരുന്നും കൂടി ഉണ്ട് കേട്ടോ, ലിവിപില്ലും എൻഗ്രേറ്റും. അതെല്ലാം ഒരു കൃത്യ ടൈം പീരീഡിലാണ് ഞാൻ കൊടുക്കാറ്. അതൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു ഒമ്പതിൻ്റെയും പത്തിൻ്റെയും ഇടയിലൊന്നും, പിന്നെ പത്തിൻ്റെയും പതിനൊന്നിൻ്റെയും ഇടയിലൊന്നുമായിട്ട് അങ്ങനെ ഡെയിലി മുടക്കാൻ പറ്റാത്ത മരുന്നാണ്, അപസ്മാരത്തിൻ്റെ മരുന്നാണ്. അപ്പം അതങ്ങനെ കൃത്യ ഒരു സമയം വെച്ചിട്ടാണ് ഞാൻ കൊടുക്കാറ്. മാക്സിമം അങ്ങനെ ശ്രമിക്കാറുണ്ട്. പിന്നെ പാറു ഇടയ്ക്ക് ഉറങ്ങുകയും ഭക്ഷണം കഴിച്ച് കഴിയാൻ നേരം വൈകുകയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ടൈം ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. എന്നാലും ഈ രാവിലെ കൊടുക്കുന്ന അതേ സമയങ്ങളിൽ തന്നെ രാത്രിയും കൊടുക്കാൻ നോക്കാറുണ്ട്. പാറുവിന് ഡെലിവറി കഴിഞ്ഞ ഫസ്റ്റ് ദിവസം തന്നെ അപസ്മാരം വന്നിട്ടുണ്ട്. അപ്പം അന്ന് മുതൽ തന്നെ മരുന്നുണ്ട്. പിന്നെ അവൾ വലുതാവുന്നതിനനുസരിച്ചും അപസ്മാരം കൂടുതൽ കൂടുതൽ വരുന്നതിനനുസരിച്ച് ഓരോ മരുന്നിൻ്റെ എണ്ണവും ഡോസും ഒക്കെ ഇങ്ങനെ കൂട്ടി വന്നു എന്ന് മാത്രം. അപ്പം ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് നൂൽപിട്ടും തേങ്ങാപ്പാലുമാണ് കേട്ടോ. പാറുവിന് ഇഷ്ടമൊക്കെയാണ്, പക്ഷേ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് അറിയാലോ. അവളെ ഈ ഇപ്പം ഇരിക്കുന്ന പൊസിഷൻ ഒട്ടും ശരിയല്ല. ശരിക്കും കുത്തനെ ഇരുത്തിയിട്ട് നെക്കൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ വേണം ഇരുത്തി കൊടുക്കാൻ. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അവൾ ഫുൾ വെയിറ്റും നമ്മളെ, അതായത് അവളുടെ തലയിലേക്ക് കൊടുത്തിട്ട് അവൾ കിടക്കാൻ ശ്രമിക്കും. അപ്പോൾ അത്രയും അവൾ കൊടുക്കുന്ന ഫോഴ്സിന് അത്രയും റെസിസ്റ്റ് ചെയ്തിട്ട് നമ്മളും കൂടി ഫോഴ്സ് കൊടുക്കണം. അപ്പോൾ അതിന് എനിക്കിപ്പോൾ പറ്റാത്തത് കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും തരിപ്പ് പോവാത്ത രീതിയിൽ പരമാവധി പില്ലോ ഒക്കെ വെച്ച് പൊന്തിച്ച് കാൽമ കിടത്തിയിട്ടൊക്കെയാണ് ഇപ്പോൾ കൊടുക്കാറ്. അങ്ങനെ രാവിലത്തെ സെറ്റ് ഓഫ് മരുന്നുകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒന്ന് ഉറങ്ങി, ഒന്ന് കുളിച്ചു ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പഴം കഴിക്കാൻ പോവാ കേട്ടോ. പാറുവിന് ഡെയിലി ഒരു പഴം കൊടുക്കും. ഒന്നെങ്കിൽ പുഴുങ്ങിയിട്ട്, അല്ലെങ്കിൽ പച്ചയ്ക്ക്, അതല്ലെങ്കിൽ നെയ്യിലിട്ടിട്ട് വാട്ടിയിട്ട് ഇങ്ങനെയാണ് കൊടുക്കുക. ഇത് അവളെ കടിച്ച് കഴിക്കില്ല, പക്ഷെ ഞാനിങ്ങനെ പീസ് പീസാക്കിയിട്ട് സൈഡിൽ മാറ്റി മാറ്റി വെച്ച് കൊടുക്കുമ്പം അവൾ ചവച്ചിറക്കിക്കോളും. പഴമാണെങ്കിൽ അവളൊരു ഇത്തിരി സ്പീഡിൽ കഴിക്കും കേട്ടോ. ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ പഴമാണെങ്കിൽ കഴിക്കും. പാറുവിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഞാൻ ആർജിച്ചെടുത്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ക്ഷമ, രണ്ട് സമയം. ഇത് രണ്ടും ഇല്ലാതെ ഇവക്ക് ഭക്ഷണം കൊടുക്കാനിരുന്ന ഒരു നടപടിയും ആവില്ല. പിന്നെ ഉച്ചത്തേക്ക് ഞങ്ങൾക്ക് ചിറ്റന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തന്നിരുന്നു കേട്ടോ. പാറുവിന് ഇങ്ങനെ റൈസ് എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കി കൊടുത്താൽ അവൾ കഴിച്ചോളും. പരമാവധി കുത്തനെ ഇരുത്തിയിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ തരിപ്പ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാനതൊക്കെ ശ്രദ്ധിച്ച് സാവധാനമാണ് അവൾക്ക് കൊടുക്കാറ്, ഇപ്പോൾ കുത്തനെ ഇരുത്താൻ പറ്റാത്തതുകൊണ്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്ന് അമ്മമ്മയും മോളും കൂടി നടക്കാൻ ഇറങ്ങി കേട്ടോ. ഇതിനിടയ്ക്ക് ഞങ്ങളെ തെറാപ്പിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫുഡ് റൂട്ടീനാണ് കാണിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് ബാക്കി കാര്യങ്ങളൊന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ പാറുവിന് വൈകുന്നേരം ആകുമ്പോൾ ഇപ്പോൾ ഒരു പുറത്ത് പോകാനുള്ള മൂഡ്, ആ സമയത്താകുമ്പോൾ അവളൊരു കരച്ചിലാണ്. അപ്പോൾ അവരൊന്ന് നടക്കാനൊക്കെ ഇറങ്ങിയതാണ്. കുറച്ച് ദൂരം ഇങ്ങനെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നു.
മൈസൂരായിരുന്നപ്പോൾ ഞങ്ങൾ വൈകുന്നേരം എന്നും മേഡത്തിൻ്റെ വീട്ടിൽ തെറാപ്പിക്ക് പോകുമായിരുന്നല്ലോ. അപ്പോൾ ആ സമയമാകുമ്പോൾ ഇവക്ക് നനവ് വരും പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. നടന്ന് ക്ഷീണിച്ചൊക്കെ വന്നപ്പോൾ ഞാനിതൊരു നാടൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഹാഫ് ബോയിലാക്കി വെച്ചതാണ്. അപ്പോൾ അത് കൊടുത്തു. ഇത് ഞാനിങ്ങനെ ഒരു ഭാഗം മാത്രം തോട് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ സ്പൂണിട്ട് കോരിയിട്ട് അങ്ങനെ കേട്ടോ കൊടുക്കാം. മുട്ടയും പാറു മുട്ടയും ഒരിത്തിരി സ്പീഡ് കഴിക്കും കേട്ടോ. മുട്ട, പഴം, പിന്നെ ചക്കരച്ചോറ്, പായസം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുറച്ച് സ്പീഡിൽ കഴിക്കും. ഇതൊക്കെ ഉണ്ടാവും. മുട്ട കഴിച്ച് കഴിഞ്ഞു, പാറു ഗുഡ് ഗേളായി നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അടുത്ത മരുന്ന് കേട്ടോ. ഇത് മൾട്ടി വൈറ്റമിനാണ്. ഇതിപ്പോൾ ഒരു മാസമായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഭക്ഷണത്തിന് കൂടുതലും മരുന്നാണല്ലോ എന്ന് വെച്ചാണ്. പാറക്കും ഒക്കെ മുലപ്പാലിൻ്റെ ടേസ്റ്റ് അറിയുന്ന മുന്നേ ഈ അപസ്മാരത്തിൻ്റെ മരുന്ന് കഴിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. അതിപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇവർ വെയിറ്റ് വെക്കുന്നതിനൊക്കെ അനുസരിച്ച് പിന്നെ അപസ്മാരം വരുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഡോസുകളും ഇങ്ങനെ കൂട്ടി കൂട്ടി വരുന്നു. ടോട്ടൽ പാറു ഒരു ദിവസം ഏഴ് തവണ മരുന്ന് കുടിക്കുന്നുണ്ട്. ആയുർവേദ മരുന്ന് ഞങ്ങൾ കൊടുത്തിരുന്നു. ഇപ്പം എല്ലാം കൂടി കൊടുക്കാൻ പറ്റാത്തതിനോണ്ട് അത് നിർത്തി. അക്കു പാറുവിനേക്കാളും മരുന്ന് അക്കുവിന് കുടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി എല്ലാം കഴിഞ്ഞ് പാറുവിന് ഇതാ അമൃതം പൊടി ഉണ്ടാക്കി. എന്നും അമൃതം പൊടി ആയിരിക്കില്ല, ചില ദിവസം കഞ്ഞിയോ ചോറൊക്കെ ആയിട്ട് കൊടുക്കും. ഇന്നിപ്പോൾ അമൃതം പൊടി ഉണ്ടാക്കി. അതിൽ ഞാൻ അണ്ടിപ്പരിപ്പ്, ബദാം അങ്ങനത്തെയൊക്കെ കൂടി പൊടിച്ചിട്ടിട്ടാണ് കൊടുക്കാറ്. പാറുവിന് ഞാനിങ്ങനെ ടേസ്റ്റൊക്കെ മാറ്റി എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് അപ്പോൾ ഞങ്ങൾ ഒരു ദിവസത്തെ food routine കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഗുഡ്.